ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ രാവിലത്തെ ചായക്കാണെങ്കിലും വൈകുന്നേരമാണെങ്കിലൊക്കെ ഇത് നല്ലൊരു അടിപൊളിയാണിത്. അപ്പോൾ ഇത് ഞാൻ മധുരം ഇല്ലാതെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതാ ഈ സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ബൗളെടുത്തിട്ട് അതിക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അരിപ്പൊടിക്ക് പകരമായിട്ട് അരിപ്പൊടി പകുതിയും മൈദപ്പൊടി പകുതിയായിട്ടാണെങ്കിലൊക്കെ അങ്ങനെ ചെയ്യുക. ഞാനിവിടെ അതാ ഒരു കപ്പ് അരിപ്പൊടി എടുത്തേക്ക് കാൽ കപ്പ് തേങ്ങയും കൂടി, തേങ്ങ ചെറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അളവൊക്കെ എത്ര നമുക്ക് ഉണ്ടാക്കണം അതിനനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. മധുരമുള്ളേക്ക് ഒരു നുള്ളു ഉപ്പ് മതി. അപ്പോൾ മധുരം ഇല്ലാത്തേക്ക് നമുക്ക് ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും അര ടീസ്പൂണിൻ്റെ അടുത്ത് കറുത്ത എള്ളും പിന്നെ അതുപോലെ തന്നെ ഒരൊറ്റ കോഴിമുട്ടയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ബേക്കിംഗ് പൗഡറും സൈഡൊന്നും ഇല്ലാതെ തന്നെ ഇത് നന്നായി പൊങ്ങി കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണിത്. അപ്പോൾ ഈ സ്പൂണ് വെച്ച് കഴിഞ്ഞ് നമുക്കിതൊന്ന് നന്നായി ഇളക്കിയെടുത്ത് യോജിപ്പിച്ചെടുക്കുക. ഈ പൊടിയിൽ ഉപ്പും എല്ലാ സാധനവും നന്നായി മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്കൊന്ന് മാവ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അത് അതുപോലെ തന്നെ കുറേശ്ശെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് ഇതുപോലെ ഇളക്കിയെടുക്കാൻ. ഒന്നാകെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഏറിപ്പോവാനൊക്കെ സാധ്യതയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓട്ടട മാവിൻ്റെ ഒക്കെ അതേപോലെ കട്ടിയിൽ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ പോലെ തന്നെ ഇരിക്കണം. നന്നായി മാവ് ലൂസായിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളപ്പം റെഡിയായി കിട്ടില്ല. അപ്പോൾ അതത്രയും ആണ് വേണ്ടത്. അപ്പോൾ ഈ മാവ് റെഡിയാക്കുന്ന ടൈം കൊണ്ട് തന്നെ നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കിയെടുത്താൽ അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. ഒന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ ഞാനിവിടെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് 2 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് കടി റെഡി ആയിട്ടുണ്ട്. കാരണം മാവ് കലക്കിയെടുക്കണ ഒരൊറ്റ താമസം മതി. അപ്പോൾ തന്നെ എണ്ണ ചൂടായി കിടക്കുമ്പോൾ ഇത് പൊരിച്ചെടുക്കാനും പറ്റും. ഈ കടിക്കെന്താണ് പുറം നല്ല ക്രിസ്പിയാണ്, അതുപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല രുചിയാണ്. അപ്പോൾ മധുരം ഇല്ലാതെ കഴിക്കണവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കാരണം മുട്ടയും അതുപോലെ ചെറിയ ജീരകവും എള്ളും തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലൊക്കെ നല്ല രുചിയാണിത് കഴിക്കാൻ. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് ഇതിൽ മാവ് തയ്യാറാക്കുമ്പോൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റിയ നല്ലൊരു സ്നാക്കാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാതും ഇതുപോലെ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. നമുക്ക് നന്നായി എണ്ണ ചൂടായി വരുമ്പോൾ മാവാണ്ട് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മാവ് കൂടുതലായി ഒഴിച്ചു കൊടുക്കണ്ട, ഒരു കയ്യിൽ മാവൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ പൊങ്ങി കിട്ടും ചെയ്യും. അപ്പം ഇന്ന് മുറിച്ച് നോക്കാം. ഉള്ളൊക്കെ നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല പൊങ്ങിയിട്ട് ഇരിക്കണുണ്ട്, കണ്ടില്ലേ.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ അടിപൊളിയായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.